ചാണപ്പാറ ദേവീക്ഷേത്രത്തിൽ 28-ാമത് പ്രതിഷ്ഠാദിനാഘോഷം മെയ് 3, 4, 5 തീയതികളിൽ നടക്കുമെന്ന് ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികൾ പറഞ്ഞു. ഉത്സവത്തോടനുബന്ധിച്ചുള്ള പൊതുയോഗവും ആഘോഷ കമ്മിറ്റി രൂപീകരണവും ക്ഷേത്രഹാളിൽ നടന്നു. ആഘോഷ കമ്മിറ്റി കൺവീനറായി കെ കെ ശ്രീജിത്തിനെയും ജോയിന്റ് കൺവീനറായി പി വി വിനുവിനെയും തിരഞ്ഞെടുത്തു. ക്ഷേത്ര committee president Thittayil Narayanan Nair, vice president Devadas, K K Sreejith, Pankajakshi teacher, C D Parameswaran തുടങ്ങിയവർ സംസാരിച്ചു.
നമ്മുടെ 28-ാമത് പ്രതിഷ്ഠാ ദിനാഘോഷം, ചാണപ്പാറ ദേവിയുടെ പിറന്നാൾ മെയ് 5-ാം തീയതിയാണ്. അപ്പം 3, 4, 5 തീയതികളിൽ നമ്മൾ അതിഗംഭീരമായ പ്രോഗ്രാമുകളോടുകൂടി നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. അന്ന് പ്രധാന ദിവസങ്ങളിൽ വിശേഷാൽ പൂജ, നവകം, ഗണപതി ഹോമം, പൂമുടൽ ചടങ്ങ് എന്നീ അതിമഹത്തായ പൂജാതി കർമ്മങ്ങൾ നടക്കുന്നുണ്ട്. നമ്മുടെ ഈ വർഷത്തെ ഉത്സവവും മുൻ വർഷത്തെക്കാളും അതിഗംഭീരമായി നടത്തുവാൻ വേണ്ടിയിട്ട് പുതിയ ആഘോഷ കമ്മിറ്റി തിരഞ്ഞെടുത്തിട്ടുണ്ട്. അതിന്റെ കൺവീനറായിട്ട് കെ കെ ശ്രീജിത്ത് അവറുകളാണ്. ജോയിൻറ്റ് കൺവീനറായിട്ട് വിനു പി ബി എന്നിവരെ തിരഞ്ഞെടുക്കുകയുണ്ടായി. കഴിഞ്ഞ വർഷത്തെ ഉത്സവത്തെക്കാളും ഗംഭീരമായ സദ്യയോട് കൂടിയുള്ള ഒരു പരിപാടിയാണ് നമ്മൾ ഈ വർഷം പ്ലാൻ ചെയ്തിട്ടുള്ളത്. ബാക്കി ഇതിന്റെ കാര്യങ്ങളൊക്കെ ശ്രീജിത്ത് കൺവീനർ സംസാരിക്കുന്നതായിരിക്കും.
പാറ ദേവീക്ഷേത്രത്തിലെ 28-ാമത് പ്രതിഷ്ഠാ ദിനാഘോഷം വിപുലമായ രീതിയിൽ നടത്തുന്നതിന് വേണ്ടിയാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഈ പ്രദേശത്തെ കക്ഷി രാഷ്ട്രീയ ജാതിമത ഭേദമന്യേയുള്ള ജനങ്ങളുടെ കൂട്ടായ്മയാണ് ഈ കമ്മിറ്റി. ഇക്കാലം അത്രയും വളരെ മികച്ച രീതിയിലുള്ള ആഘോഷ പരിപാടികളാണ് നടത്തിയിട്ടുള്ളത്. ഇത്തവണയും മെച്ചപ്പെട്ട രീതിയിലുള്ള വിവിധ പരിപാടികളോടുകൂടി, പ്രത്യേകിച്ച് പ്രാദേശികമായ കുട്ടികൾ ഉൾപ്പെടെയുള്ള കലാകാരന്മാരുടെ പരിപാടികൾ, അതുപോലെ തന്നെ ഈ ദേവീക്ഷേത്രവുമായി ബന്ധപ്പെട്ടുള്ള ചെണ്ട പരിശീലിക്കുന്ന കുട്ടികളുടെ അരങ്ങേറ്റം ഉൾപ്പെടെയുള്ള പ്രോഗ്രാമും, അതോടൊപ്പം തന്നെ പ്രൊഫഷണൽ പ്രോഗ്രാം ഉൾപ്പെടെ വളരെ വിപുലമായിട്ടുള്ള കലാപരിപാടികളും, അതോടൊപ്പം തന്നെ സാംസ്കാരിക സമ്മേളനം, 2 ദിവസം വിഭവസമൃദ്ധമായ സദ്യ ഉൾപ്പെടെ നൽകിക്കൊണ്ടാണ് നാട്ടിന്റെ ഒരു കൂട്ടായ്മ എന്ന നിലയിൽ ഈ പ്രോഗ്രാം നടത്തുന്നതിന് വേണ്ടി ജനങ്ങൾ ഒറ്റക്കെട്ടായി തീരുമാനിച്ചിട്ടുള്ളത്.
ഈ തീരുമാനവുമായി മുഴുവൻ ആളുകളും സഹായിക്കണം, സഹകരിക്കണം എന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്.
സിൽവർ പമ്പ്സ് ലോകോത്തര നിലവാരം പുലർത്തുന്ന ഈടുറ്റ പമ്പ് സെറ്റുകൾ. ISI ISO അംഗീകാരവും 5 സ്റ്റാർ റേറ്റിംഗുമുള്ള സിൽവർ പമ്പ്സ് കുറഞ്ഞ വോൾട്ടേജിലും കൂടുതൽ കാര്യക്ഷമതയോടെ പ്രവർത്തിക്കുന്നു. Self priming pumps, centrifugal, open well, borewell, submersible എന്നിങ്ങനെ തിരഞ്ഞെടുക്കാൻ അതിവിപുലമായ ശ്രേണികൾ. സിൽവർ പമ്പ്സ്, ഏവരും ബുദ്ധിപൂർവം തിരഞ്ഞെടുക്കുന്ന പമ്പ്.